നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
പാലക്കാട് താലൂക്ക് യൂണിയന്റെ സപ്തതി വർഷത്തോട് അനുബന്ധിച്ചുകൊണ്ട് ഒട്ടനവധി പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ ഈ താലൂക്കിലെ ഓരോ കരയോഗങ്ങളുടെയും ഏരിയകളിൽ അഹല്യ ഹോസ്പിറ്റൽ അടക്കമുള്ള ഹോസ്പിറ്റലുകളുടെയൊക്കെ സഹകരണത്തോടു കൂടി മെഡിക്കൽ ക്യാമ്പുകൾ നടത്തണം എന്ന് തീരുമാനിച്ചുകൊണ്ട് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഒലവക്കോട് കരയോഗത്തിൽ വെച്ച് ഈ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചികിത്സയുടെയും അതോടൊപ്പം തന്നെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളുടെയും ഒക്കെ പരിശോധന ഇവിടെ നടക്കുകയാണ്. അതിൽ നമ്മളുമായിട്ട് സഹകരിക്കുന്നത് Lions Club of Palakkad Palm City എന്ന 108 വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു വലിയ സംഘടനയാണ് നമ്മളുമായി ഇതിൽ സഹകരിക്കുന്നത്. തീർച്ചയായും ഒരു വലിയ ഒരു രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ഒരു 180-ഓളം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും എല്ലാവരും എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞാൽ 1 മണി വരെ ഉടൻ തന്നെ ഇതിന്റെ പരിശോധന ആരംഭിക്കും. 1 മണി വരെയാണ് ഇതിന്റെ കാര്യങ്ങൾ പരിശോധന നടക്കുന്നത്.
സംഘടനയാണ്, ലോകത്തിലെ ഏറ്റവും തന്നെ വലിയ സംഘടനയാണ്. അപ്പോൾ സംഘടനയുടെ ഉദ്ദേശം തന്നെ സേവനമാണ്. അതിന്റെ ഒരു ഭാഗമായി നമ്മൾ വിവിധ ഭാഗങ്ങളിൽ, എല്ലാ ഏരിയകളിലും ഇതുപോലെ ക്യാമ്പുകൾ, കഴിഞ്ഞ ദിവസം കുഴൽമന്ദം ഒരു ക്യാമ്പ് നടത്തി. വളരെ 150-ഓളം പേര് പങ്കെടുക്കുന്ന ഒരു ക്യാമ്പ് കഴിഞ്ഞ ദിവസം ഇതേ അഹല്യ ഹോസ്പിറ്റൽ തന്നെ നേതൃത്വം നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാം വളരെ സഹായഹസ്തവുമായി പാലക്കാട് മൊത്തം നമുക്ക് സേവനമനുഷ്ഠിച്ചു വരുന്ന അഹല്യ ആസ്പത്രിയും, ഇങ്ങനെ മൂന്ന് പേരും ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു ത്രിവേണി സംഗമം പോലെ ഇന്ന് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന നമ്മുടെ ഈ മൂവർണ്ണ ആൾക്കാർക്ക് നമ്മുടെ എല്ലാവരുടെ പേരിലും ആർദ്രമായ അഭിനന്ദനങ്ങളും ഹൃദയാശംസകളും ആദ്യമായി നേരുകയാണ്. നമുക്ക്
മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പാലക്കാട് താലൂക്ക് എൻഎസ്എസ് യൂണിയനും ലയൺസ് ക്ലബ്ബ് ഓഫ് പാലക്കാട് പാം സിറ്റിയും അഹല്യ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ഒലവക്കോട് എൻഎസ്എസ് കരയോഗ ഹാളിൽ വെച്ച് നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. അഹല്യ ഹോസ്പിറ്റലിലെ ജനറൽ മെഡിസിൻ, നേത്രവിഭാഗം എന്നിവയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. നൂറുകണക്കിന് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. Lions club Palakkad palm city president R Babu Suresh അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങ് എൻഎസ്എസ് താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
NSS taluk union secretary N Krishnakumar, lions club district cabinet secretary Pradeep Menon, lions club Palakkad palm city treasurer T Manoj Kumar, NSS union ഭരണസമിതി അംഗം സി വിപിനചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. എൻഎസ്എസ് ഭാരവാഹികൾ, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ജനറൽ ക്യാമ്പാണ് നടന്നത്. ഒട്ടേറെ പേർ ക്യാമ്പിൽ പങ്കെടുത്ത് വളരെ സന്തോഷത്തോടെയാണ് മടങ്ങിയത്. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ ഇനിയും തുടരുമെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളും എൻഎസ്എസ് ഭാരവാഹികളും പറഞ്ഞു. ക്യാമ്പിൻ്റെ ദൃശ്യങ്ങളിലേക്ക്.
എല്ലാ അംഗങ്ങളോടും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടു ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.